കൊതുക് ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് Kozhikode എലത്തൂർ അഴീക്കലിലെ ഇരുന്നൂറോളം കുടുംബങ്ങൾ. കഴിഞ്ഞ ഒരു മാസമായി ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയുന്നില്ല. രാത്രിയിലാണ് കൊതുക് ശല്യം രൂക്ഷമാവുക. അഴീക്കൽ കനാലിൽ അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്താൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് നാട്ടുകാർ പറയുന്നു. ഇക്കാര്യം പലതവണ അധികൃതരോട് പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല എന്നും അവർ പറയുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന്, സാധാരണ നമ്മൾ കൊച്ചിയെയാണ് കൊതുകിന്റെ കേന്ദ്രമായി പറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഇവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണോ കൊതുക് മൂലം ഉണ്ടാകുന്നത്? കൊതുക് മുട്ടയിട്ട് പെറ്റുപെരുകുന്ന സാഹചര്യം, കൂത്താടികൾ ഇങ്ങനെ വിളയാടുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടും അധികൃതർ എന്തുകൊണ്ടാണ് ഇടപെടാത്തത് അഭിജിത്ത്?
Sujaya, കൊതുക് കാരണം ഉറക്കം നഷ്ടപ്പെട്ട ഒരു നാട്ടുകാരാണിത്. എലത്തൂർ അഴീക്കൽ നിവാസികളാണ്. ഈ പറയുന്നതിൽ ഒരു അതിശയോക്തിയുമില്ല. കാരണം ഇവർക്ക് രാത്രിയായാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം കൊതുകിന്റെ ശല്യമാണ്. ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് ചുറ്റും കൊതുകുകൾ വരും. കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്തൊരവസ്ഥ. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. ഈ വീടിന്റെ ഈ ചുമരിലൊക്കെ ഇങ്ങനെ കൊതുകുകൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് രാത്രിയായി കഴിഞ്ഞാൽ പുറത്തോട്ടിറങ്ങും. ഇവർക്ക് ചുറ്റും ഇങ്ങനെ ഇങ്ങനെ ഓടി നടക്കും. അതിങ്ങനെ ഇവരെ വന്ന് കടിക്കും. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാണ് ഈ അഴീക്കൽ നിവാസികളുള്ളത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെയുള്ള കനാലിൽ മാലിന്യം അഴിഞ്ഞു അടിഞ്ഞുകൂടിയതാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നും പറയുന്നു. വലിയ ബുദ്ധിമുട്ടാണല്ലേ നിങ്ങളെ സംബന്ധിച്ച്?
വലിയ ബുദ്ധിമുട്ടാണ് നമ്മളെ സംബന്ധിച്ച് വിചാരിച്ചാൽ. ഇപ്പോൾ ഒരു മാസമായി ഇപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ചത്തോളമായി നമുക്ക് തീരെ ഒരു ഭക്ഷണം പാകം ചെയ്യാനോ ഒന്ന് കിടന്നുറങ്ങാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ തോട് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. എന്താ വിഷയം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് അങ്ങോട്ടേക്ക് നടന്നാൽ നിങ്ങൾക്ക് കാണാം.
Sujaya, നമുക്കിപ്പോൾ ഈ പകൽ വെളിച്ചത്തിൽ എത്രത്തോളം ഇത് ദൃശ്യമാകാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷേ രാത്രിയായി കഴിഞ്ഞാൽ നമുക്കിത് പ്രകടമായി കാണുകയും ചെയ്യാം. ഈ വീടുകൾക്ക് തൊട്ടു പുറകിൽ ഒരു കനാലുണ്ട്. ഈ കനാലിൽ മാലിന്യം അടിഞ്ഞുകൂടുകയും അത് കൃത്യമായ രീതിയിൽ വൃത്തിയാക്കുകയും ചെയ്യുന്നില്ല. അതിനാലാണ് ഇങ്ങനെ കൊതുകു ശല്യം രൂക്ഷമായത് എന്നുള്ള പരാതിയാണ് നാട്ടുകാർ പറയുന്നത്. പലപ്പോഴും കോർപ്പറേഷനിലൊക്കെ ഇവർ വിവരങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങൾ ഈ ഇതിന്റെ പരാതികൾ നിങ്ങൾ പറഞ്ഞതല്ലേ? എന്തായിരുന്നു അപ്പോൾ മറുപടി?
മറുപടി ഓല് ക്ലിയർ ആക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അവിടെ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ നോക്കിയാൽ ഇവിടെ പോയി ക്ലീൻ ചെയ്തതിൻ്റെ ആ ചളികൾ അടിഞ്ഞിട്ടാണ് കൂടുതലായിട്ട് വെള്ളം കെട്ടിക്കിടക്കാനുള്ള കാരണം. അപ്പോൾ നമുക്ക് ആ ആ ചളി അവിടെ നിന്ന് മാറ്റി തരണം അധികാരികൾ. അതാണ് നമ്മൾ ഒറ്റ ആവശ്യം. നമ്മൾ ഇന്നലെ അവിടെ മണലെടുക്കാൻ തടഞ്ഞിട്ടുണ്ടായിരുന്നു. തടയാനുള്ള കാരണം നമുക്ക് ഈ ചളി നീക്കം ചെയ്ത് തരാം ഏറ്റവും ഉദ്ദേശത്തിലാണ് നമ്മൾ തടഞ്ഞത്.
ഇക്ക, ഈ ഭക്ഷണമൊക്കെ പാചകം ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ
വളരെ ബുദ്ധിമുട്ട്. മറ്റേ രാത്രി മക്കൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ഭക്ഷണത്തിലൊന്നായിട്ട് ഒരു എന്താ പറയുക, ഒരു ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ.
മോനെ? വലിയ ബുദ്ധിമുട്ടാണോ ഈ കൊതുകുകൾ ഇങ്ങനെ വന്നിട്ട്?
ഓ.
ആണോ?
ആ.
പഠിക്കാനൊന്നും പറ്റുന്നില്ല അല്ലേ?
ഇല്ല.
Sujaya, ഇത് വലിയൊരു ബുദ്ധിമുട്ട് ഇവർക്കുണ്ട്. ഏകദേശം ഇരുന്നൂറോളം കുടുംബങ്ങൾ ഈ പ്രദേശത്തുണ്ട്. ഇവർക്ക് മുഴുവൻ ഈ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അഭിജിത്ത്, ആ കൊതുകിന്റെ ദൃശ്യങ്ങൾ അത് നമ്മൾ അധികൃതരെ ഒന്ന് കാണിച്ചു കൊടുക്കുക തന്നെ വേണം.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ പോയാൽ കാണാം.
നമ്മൾ ആ ദൃശ്യങ്ങൾ കാണിച്ച പോലെ കൊതുക് പെറ്റുപെരുകാനായിട്ട് കെട്ടിക്കിടക്കുന്ന വെള്ളമുള്ള അല്ലെങ്കിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട് എന്നത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായിട്ടും എന്തുകൊണ്ടാണ് ഈ പരാതി വന്നിട്ട് പോലും അനങ്ങാത്തത്? ഈ എലത്തൂരിലേക്ക് തിരിഞ്ഞു നോക്കാത്തത് എന്താണ്? നോക്കൂ, ആ മുകളിലെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്നത് കൊതുകുകളാണ്. ഇതെല്ലാം വന്ന് കടിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ആ മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. വീട്ടിലൊരു നാല് കൊതുക് കയറിയാൽ അയ്യോ കൊതുകേ എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. അപ്പോഴാണ് ഇവിടെ നാലല്ല നാലായിരം കൊതുക് ഒരു വീട്ടിൽ കയറുന്ന സാഹചര്യം. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. മാലിന്യം നീക്കം ചെയ്താലല്ലാതെ കൊതുക് വേറെ എവിടേക്കും പോകില്ല. അപ്പോൾ കൊതുകിനെ തുരത്തുന്നതിനേക്കാൾ ആ മാലിന്യം മാറ്റിക്കഴിഞ്ഞാൽ കൊതുക് മുട്ടയിട്ട് പെരുകുന്ന, കൂത്താടികൾ വളരുന്ന സാഹചര്യം ഒഴിവാകും. ഭക്ഷണം പാചകം ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് എലത്തൂരിലെ ആ പാവ മനുഷ്യർ. അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അഭിജിത്ത്, ഇക്കാര്യത്തിൽ ഫോളോ അപ്പുകൾ നമുക്ക് ഉറപ്പാക്കാം.